പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിത്തീയലാണ് കേട്ടോ. അതിനുവേണ്ടി അര കിലോ ഉള്ളി എടുത്തതാണ് കാണിച്ചത്. ഇനി ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ അരപ്പിന് നമ്മൾ ചേർക്കാനുള്ളതാണ് ഈ നാളികേരം. നാളികേരം ഒരു നാളികേരമുണ്ട്, അത്യാവശ്യം മൂത്ത നാളികേരമാണ്. ഇതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ചട്ടി വെച്ചു. ചട്ടിയൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് ഒരല്പം എണ്ണയൊന്ന് തടവി കൊടുക്കണം. കാരണം ഇത് നോൺ സ്റ്റിക്കൊന്നും അല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അതിൽ പിടിക്കും. ഓക്കെ, ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഇനി ഇതിന ഇനി ഇതിനകത്തേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം കരി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിയെല്ലാം ബാധിക്കും. അതുകൊണ്ട് ഫ്ലെയിം വളരെ കുറച്ച് നിന്ന് അടുത്ത് നിന്ന് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും കരിയാതെ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയും ചെയ്യും. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് ഉള്ളിക്കറി ഉണ്ടാക്കാൻ പറ്റും. ഇതിനകത്തേക്ക് ഒരു മൂന്നാല് ഉള്ളി ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഇതടുത്ത് തന്നെ നിന്നിട്ട് നമുക്കത് കാണിച്ചു തരാം ഞാൻ. ഒരുപാട് നിങ്ങൾ ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആക്കണ്ട, അല്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഏകദേശം കളർ മാറി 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 വന്നു, കണ്ട, മാറി വന്നു. ഇനി ഇതേ നോക്കിയേ, കണ്ട, ഏകദേശമായി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൗഡർ, കറി പൗഡറൊക്കെ ഇടാം. ഇതേ മഞ്ഞൾ മഞ്ഞളിട്ടു, അര ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. അതൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇനിയൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഇതൊന്ന് മിക്സ് ചെയ്തു. ഇനി ഇത് ഈ പൊടികൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് യാതൊരു കാരണവശാലും മാറരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇതേ ഇത് ആയോന്നറിയാൻ വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു കറിവേപ്പില എടുത്തൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു വരും. ഇതേ കാണിച്ചു തരാം ഞാൻ. ഇതേ കണ്ട, ആയി. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റിയില്ലെങ്കിൽ ഇത് ചട്ടിയിൽ നിന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഓക്കെ, എന്നിട്ട് ഇതൊരു ഗ്രൈൻഡറിലിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ചട്ടി വെച്ചു. ഈ ചട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ ചട്ടി വെച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മുടെ കയ്യിലുള്ള എക്യുപ്മെൻസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഉള്ളി ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഇതൊന്ന് വഴറ്റി എടുക്കാൻ വേണ്ടി ഉള്ളി ഇട്ടു. ഇതൊന്ന് ഇത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇത് ഇതൊന്ന് വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം നമ്മൾ ഉള്ളിയും കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് അടുത്ത് തന്നെ നിന്നിട്ട് ചെയ്യണം. ഇതിനകത്തേക്ക് ഒരു മൂന്ന് നാല് പച്ചമുളക് ഇട്ടു. ഒരു ചെ ലേശം കറിവേപ്പില ഇട്ടേക്കാം. കറിവേപ്പില ഇത്ര മതി, ബസ്. ഓക്കെ, ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതേ ഇനി ഇതിനകത്തേക്ക് ലേശം ഉപ്പിട്ടേക്കാം. ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയുള്ള ഉപ്പാണേ. ഉപ്പിട്ടു ഒന്ന് മിക്സ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. അടച്ച് വെച്ചിട്ട് ഇത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു. ഒരു മൂന്ന് മിനിറ്റൊക്കെ ഇടവിട്ടിട്ടാണ് കേട്ടോ ഈ പരിപാടി. ഇതേ അപ്പോൾ അത് നല്ല സോഫ്റ്റായി, ഉള്ളി നല്ലതുപോലെ സോഫ്റ്റായി കണ്ട. ഇനി ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്യാം. ഇതേ ആ സംഭവം ഏകദേശം ഏകദേശമല്ല, ഉള്ളി നല്ലപോലെ സോഫ്റ്റായി നല്ലതായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ പുളി എടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദേ ഇത് അടുത്തത് ഇതാണ്. ഇത് അരിച്ച് വേണം കേട്ടോ ഒഴിക്കാൻ. എപ്പോഴും എപ്പോഴും പുളിയൊക്കെ ഒഴിക്കുമ്പോൾ അരിച്ച് വേണം ഒഴിക്കാൻ. ഇതിൻ്റെ തൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ലേശം പ്രശ്നമാകും. ഓക്കെ, എന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇത് കറക്റ്റാണിത്. ഇനി ഇതിൻ്റെ കൂടുതലൊന്നും വേണ്ടി വരില്ല. ഓക്കെ, ഇനി ഇത് നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഈ ഉള്ളിയിലേക്ക് ഇതിൻ്റെ ഒരു പുളിയിലേക്കൊരു ഇത് ഉള്ളിയിലേക്ക് പിടിക്കും. ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇതേ ഓക്കെ, ഒന്ന് മിക്സ് ചെയ്യാം, ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി ഇനി ഇതേ നമ്മൾ അരച്ച് വെച്ച ആ അരപ്പാണിത് കണ്ട. അരച്ച് വെച്ച അരപ്പ് ഞാൻ വേറൊരു ഒരു കട്ടോരിയിലേക്ക് മാറ്റിയതാണത്. ഓക്കെ, ആ ഇത് നമ്മൾ അരച്ച് വെച്ച ഈ ഈ അരപ്പോ അല്ലെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തതൊക്കെ കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഇനി നടക്കുന്ന കാര്യത്തിലാണ്. കാരണം ഇത് അടച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ചെയ്തെല്ലാം പെർഫെക്റ്റായി. നോക്കിയാൽ നല്ല പോലെ ഇതായി. ഇനി ഒന്ന് ചുറ്റിച്ച് ഒന്ന് ഒഴിക്കാം. ഗ്രൈൻഡർ ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാനത് ചെയ്തത്. എപ്പോഴും ചൂടുവെള്ളത്തിൽ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതിനകത്ത് നമ്മൾ ഒരുപാട് മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ മസാല ടേസ്റ്റ് അതേപോലെ തന്നെ കിട്ടണമെങ്കിൽ ചൂടുവെള്ളത്തിൽ ചെയ്യണം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രത്തോളം ഇത് വേണം എന്നുള്ള രീതിയിൽ. ഞാനിപ്പോൾ ഇവിടെ ഒരു തൊടുകറിയായിട്ടല്ല ഉണ്ടാക്കണം, ഞാനൊരു ഒഴിച്ചുകറി പോലെയാണ് ഞാൻ ഉണ്ടാക്കണത്. അതുകൊണ്ട് ഞാൻ ഇതേ കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കാം. എന്നാലും ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ulli theeyal അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ദേ ഏകദേശം ഇത്ര മതിയാവും കണ്ട. ഇനി ആ ulli theeyal ഒരു ലേശം ഒരു കുറുകിയ പോലെ കിടക്കണം. ഇനി ഇതിനകത്തേക്ക് ഒരു അല്പം ഉപ്പിടാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതായത് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. അടച്ച് വെച്ചിട്ടൊരു മൂന്നോ നാലോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറക്കാം. അപ്പോൾ കാണാം, ദേ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ എണ്ണ നല്ലപോലെ തെളിഞ്ഞു വന്ന കണ്ടാ. ഇതാണ്. അപ്പോൾ നമ്മൾ ചെയ്തത് വെറുതെ ആയില്ല, നമ്മൾ ചെയ്തതൊക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നോക്കിയേ കണ്ടാ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നല്ലതുപോലെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. ഓക്കെ കണ്ട. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അര ടീസ്പൂൺ സാമ്പാർ പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് എന്ന് പറയുന്നത് ഇതും വലിയ നല്ല ടേസ്റ്റിന് വേണ്ടിയാണിത്. ഇത് സാമ്പാറിൻ്റെ ടേസ്റ്റൊന്നും ഒരിക്കലും വരില്ല. നിങ്ങൾ ഇട്ട് നോക്ക്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടണം. ഇത് പാചകക്കാരൊക്കെ ചെയ്യുന്നൊരു ടിപ്പാണിത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ പരിപാടി ulli theeyalിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കടുത്തത് വറവിടാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. പുളിയും ഉപ്പും എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതേ ചട്ടി വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് എണ്ണ ഒഴിക്കാം. ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ മതി, കാരണം അത്യാവശ്യം എണ്ണ നമ്മളിതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇനി എണ്ണ ചൂടായി കഴിഞ്ഞ് നമ്മൾ എണ്ണ ചൂടായെന്നറിയാൻ വേണ്ടി ഒന്ന് രണ്ട് കടുക് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് നോക്കാം. ആ ചൂടായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കടുകിട്ട് പൊട്ടിക്കാം. ഓക്കെ, കടുകിട്ട് പൊട്ടിച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കറിവേപ്പില ഇടാം. കറിവേപ്പില ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ മൂന്നാല് വറ്റൽമുളക് കൂടി ഇടുക. ഇതൊന്നൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. ദേ ഓക്കെ. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയണം, അതേപോലെ അയച്ചു കൊടുക്കണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, ഇതേ നോക്ക്, ഇത് എല്ലാ ഇത് ഇത് എല്ലാവർക്കും ഇത് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ulli theeyal പറഞ്ഞാൽ വളരെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ സർവിങ് ബൗളിലേക്ക് എടുത്ത് മാറ്റിത്തരാം, കാണിച്ചു തരാം. ദേ ദേ നോക്ക് കണ്ട. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.